അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് Muhammad, സുഖമാണോ? എത്ര നാളായി കണ്ടിട്ട്?
അലൈക്കും സലാം. എനിക്ക് സുഖമാ, നിനക്കോ?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല. നീ എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാനിപ്പം ജാമിയ അബൂബക്കർ മദ്രസയിൽ ഹിഫ്ള് പഠിക്കുന്നു.
എത്ര ജുസുവായി?
20 ജുസുവായി. അതിരിക്കട്ടെ, നിന്റെ കിതാബാണ് ഞാൻ എങ്ങനെ പോകുന്നു?
കഷ്ടപ്പാടാണെങ്കിലും കുഴപ്പമില്ല. ലീവാണോ ഇപ്പോൾ?
ആ, എനിക്ക് ലീവാ.
നീ എവിടെ പോയിട്ട് വരുന്ന? കയ്യിലെന്താ?
ഞാൻ വീട്ടിലേക്കുള്ള സെവനപ്പ് വാങ്ങിച്ചോണ്ട് പോവാ.
അസ്തഗ്ഫിറുല്ലാഹ്, സെവനപ്പോ?
എന്താ ഇനി അങ്ങനെ പറഞ്ഞേ?
നീ എൻ്റെ സ്റ്റാറ്റസുകളൊന്നും കാണാറില്ലേ?
കാണാറുണ്ട്. എനിക്ക് നല്ല വിഷമമുണ്ട് നമ്മുടെ ഫലസ്തീനിലെ മക്കളെ ഓർത്ത്. അവരെ സഹായിക്കാൻ നമുക്ക് വല്ല വഴിയുണ്ടോ അമീനെ?
തീർച്ചയായും നമുക്കവരെ സഹായിക്കാൻ കഴിയും.
എങ്ങനെ?
ഇസ്രായേൽ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിച്ചുകൊണ്ട് നമുക്കവരെ സഹായിക്കാൻ കഴിയും.
ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം?
ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന എല്ലാ കമ്പനികളെയും കുറിച്ചും ഈ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്, നീ വായിച്ചു നോക്ക്.
അസ്തഗ്ഫിറുല്ലാഹ്, എനിക്കറിയത്തില്ലായിരുന്നു ഇത് ഇസ്രായേലിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നെന്ന്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി.
എടാ, നിനക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ സെവനപ്പ് ഇപ്പോൾ നീ വാങ്ങിച്ചാൽ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടവർ വലിയ വലിയ ബോംബുകളും മിസൈലുകളും വാങ്ങിച്ച് നമ്മളെ മുസ്ലിമീങ്ങളായ ഫലസ്തീനികളെ കൊല്ലുന്നു. അത് നീ കുറ്റക്കാരനാകും.
അസ്തഗ്ഫിറുല്ലാഹ്, എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാനിങ്ങി ഇവർ ഒരു സാധനവും വാങ്ങത്തില്ല.
മാഷാ അല്ലാഹ്, അള്ളാഹു നിന്റെ ഈ നിയ്യത്തിനെ കബൂലാക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടി നമുക്ക് ഈ ചെറിയ കാര്യമെങ്കിലും ചെയ്യൽ നമ്മളെ ബാധ്യതയാണ്.
എന്നാ ശരി, ഞാൻ ഇതുകൊണ്ട് മാറി വാങ്ങിച്ചിട്ട് വരാം.
ശരി, എന്നാൽ നമുക്ക് കാണാം.
ശരി,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം.